ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ വ്യത്യസ്തമായ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ചെടി ദേ ഈ ചെടിയാണ് കേട്ടോ. ഇത് പ്രശസ്തമായ ഒരു അലങ്കാര ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയണ്ടേ? ഇതിനെയാണ് കോലിയസ് എന്ന് പറയുന്നത്. ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. ഇനി നമുക്ക് ചെടിയുടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. നിറവും ഡിസൈനുമുള്ള ഇലകൾ കൊണ്ടാണ് ഇത് പ്രശസ്തമാകുന്നത് കേട്ടോ. ഇത് ഇൻഡോറായും ഔട്ട്ഡോർ പ്ലാന്റായും വളർത്തപ്പെടുന്നു. നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഭാഗികമായ വെളിച്ചം ലഭിക്കുന്ന ഇടങ്ങളിൽ ഇലകൾ കൂടുതൽ നിറം കാണിക്കും. നല്ല ജലാംശമുള്ള മണ്ണാണ് ആവശ്യം. ആഴ്ചയിലൊരിക്കൽ മാത്രമേ വെള്ളം നൽകേണ്ടതുള്ളൂ. അധികം വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ മാത്രം ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. വീട്ടിലും ഓഫീസിലും നിറം കൊണ്ടും ആകർഷത്വം കൊണ്ടും ഒറ്റ നോട്ടത്തിൽ ആകർഷിക്കാൻ കോലിയസ് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ചെടിയുടെ ഇലകൾ തൊട്ട് നോക്കിയാൽ തന്നെ അതിൻ്റെ സുഖം അനുഭവിക്കുക. ചെടികൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.